ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം കുഞ്ഞുങ്ങളുടെ സ്കൂളുകളിലെല്ലാം പ്രവൃത്തി പരിചയമേള തുടങ്ങിയിരിക്കുകയല്ലേ. അപ്പം നമുക്ക് ക്ലേ മോഡലിങ്ങിന് കൊണ്ടുപോകാനുള്ള ക്ലേ തയ്യാറാക്കിയാലോ? ക്ലേ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ ഭയങ്കര വിലയല്ലേ. അപ്പം ഞങ്ങളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ക്ലേ കാണിച്ചു തരാമേ. അപ്പം വേണ്ട, നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന കുറച്ച് ക്ലേ ആയത് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി പശയൊക്കെയുള്ള നല്ല അടിപൊളി ക്ലേ കേട്ടോ. നമുക്കിത് ഏത് രീതി വേണേലും ഉരുട്ടി നല്ല അടിപൊളി പശയുള്ള നല്ല അടിപൊളി ക്ലേ. അപ്പം നമ്മൾ തയ്യാറാക്കി വെച്ച അടിപൊളി ക്ലേ ആട്ടോ ഇത്, നല്ല അടിപൊളി ക്ലേ എന്താ. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പം നമുക്കിനി ക്ലേ തയ്യാറാക്കുന്ന വീഡിയോ കണ്ടാലോ? അപ്പം പോകാം നേരെ വീഡിയോയിലേക്ക്. നമ്മൾ ക്ലേ തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ബക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. മറ്റേ ബക്കറ്റിൽ നമുക്ക് ക്ലേ ആവശ്യമായിട്ട് ഉണ്ടാക്കാൻ ആവശ്യമായ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പന്ന, പഴയ തോർത്തോ തുണിയോ എന്തെങ്കിലും ആണേ. അപ്പം ഞാനിവിടെ ഒരു പഴയ അഴുക്ക് തോർത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനിയും ബാക്കി കാണാവേ. എന്നിട്ട് നമ്മൾ ഈ മണ്ണിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് കൊടുക്കാവേ. ഇനി നമ്മൾ ഈ മണ്ണ് നല്ലതായിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പം നമ്മളിത് ഇവിടെ നല്ലതായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ ബക്കറ്റിലേക്ക് മണ്ടയ്ക്ക് തോർത്ത് വിരിച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്ത് അതിൻ്റെ ചരൽ മാത്രം എടുത്ത് അഴുക്കൊക്കെ കളയണം. ബാക്കി മൊത്തം അതിൻ്റെ അകത്ത് അരിച്ചൊഴിക്കണേ.
ഞാനിത് മൊത്തം അരിച്ചൊഴിച്ചിട്ട് കാണിച്ചു തരാവേ. നമ്മളപ്പോൾ ഒരു ട്രിപ്പ് ഒഴിച്ച വെള്ളം മൊത്തം അതിൻ്റെ അകത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടെ വെള്ളം ഒഴിച്ച് അങ്ങനെ അരിച്ചരിച്ച് ചരൽ മാത്രമാക്കണം ഇത്. അപ്പം ഒരു ട്രിപ്പ് കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി അരിച്ചെടുക്കാം. അപ്പം നമ്മൾ വേണ്ട അതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇത്രയും ചരലാണ് വന്നേക്കുന്നത്. അപ്പം ഇനി നമുക്ക് അരിച്ച് വെച്ചേക്കുന്ന വെള്ളം കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അപ്പം നമ്മളിതെല്ലാം അരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അനക്കാതെ കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ വെള്ളമെല്ലാം തെളിഞ്ഞ് വരും കേട്ടോ. ക്ലേ അടിയിലായിട്ട് നിൽക്കും. അന്നേരം നമുക്ക് ഇനിയും ബാക്കി കാണാവേ. അന്നേരം നമുക്ക് വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് ആ മണ്ണ് ക്ലേ എടുത്ത് ഉണങ്ങാൻ വെക്കണം. അപ്പം ഇനിയും ബാക്കി കാണാം. നമ്മുടെ വെള്ളത്തിൽ എല്ലാ തെളിവെള്ളം എല്ലാം വെള്ളമെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടോട്ടൊഴിച്ച് കൊടുക്കാവേ. ഇവിടെ ഇഷ്ടികക്കട്ട എടുക്കാനില്ല കേട്ടോ. ഇഷ്ടികക്കട്ടയുള്ളവർ നാല് എണ്ണം അടുപ്പിച്ച് വെച്ചിട്ട് ഒരു ചതുരം കണക്കിന് വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് തുണി ഇറക്കി വെച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല ചതുരത്തി ക്ലേ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്യണേ. ഇതിപ്പം നമുക്കിവിടെ ഇഷ്ടികക്കട്ട ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേണ്ട രണ്ടൊന്ന് കൊച്ചു കല്ല് വെച്ചിട്ട് ഈ തുണിക്കകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കല്ലായിരുന്നെങ്കിൽ ഇത് വെളിയിൽ പോകാതെ അതിൻ്റെ അകത്ത് നിന്നേനേവേ. കാരണം ഈ വെള്ളം മൊത്തം താഴോട്ടങ്ങ് താണും പോയേനെ. അപ്പം നമുക്കിവിടെ ഇഷ്ടികക്കട്ട കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. ഇതെൻ്റെ ക്ലേ എല്ലാം ഇവിടെ വെള്ളം വലിഞ്ഞ് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൊത്തം ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാമേ.
അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
നമ്മൾ ഇന്ന് റെഡിയാക്കിയ ക്ലേ എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബായ്.